ൊക്കെ സർ പക്ഷേ പോസ്റ്റിംഗ് ആ സർ സാർ സാർ ഫോൺ സാർ നരേന്ദ്രിയ ഞാനിവിടെ ഉണ്ട് സാർ ഇവിടെ തന്നെ ഉണ്ട് വന്ന് നിൽക്കുന്നു കണ്ടില്ലേ ബ്ലേഡി കൊച്ചിയിലോട്ട് എന്നിട്ട് എന്നിട്ടിപ്പോ എന്തായിരുന്നു നിന്റെ കഴം പൂക്കള് ഇവിടെ നെഞ്ചത്തോട് പഠിച്ചു കയറാൻ അതും പബ്ലിക് റോഡിലിട്ട് ഇങ്ങോട്ട് നോക്കാൻ അറിയുന്നോട്ട് നിനക്ക് സോറി അവന്റെ ഒരു അവര് നിന്റെ ഒരു റിട്ടേൺ കംപ്ലൈന്റ് എനിക്ക് വേണം നീ കണ്ടോ കാണിച്ചു തരാവടാ നിന്റെ സർവീസ് ബുക്കില് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് രാവിലെ എഴുന്നള്ളിക്കോളൂ മനുഷ്യന്റെ ബി പി കൂട്ട ഖനം എടാം നിന്നോടാ ചോദിച്ചത് പെട്ടിക്ക് ഖനം ഉണ്ടോ എന്ന് നിന്റെ വായിലെന്താണോ പിടിച്ചു ഇപ്പ എങ്ങനെയാടാ പതിവുണ്ടോ വൈകിട്ട് യൂണിഫോം യൂണിഫോർമഴിച്ച് ഹാങ്കർ തൂക്കി കഴിഞ്ഞ പിന്നെ ഒരു അങ്ങോട്ട് വെക്കടാ ആ തുറക്ക് എനിക്ക് വേണ്ട അങ്ങോട്ട് പിടിക്കടാ എടാ കുപ്പിയാ നല്ല മെക്സിക്കൻ ഡ്രിങ്ക് മോന്തിട്ട് കയ്യെ നാരങ്ങ പിടിച്ചതാക്കി അതിന്റെ പേരെന്തുവാ അതൊക്കെ നല്ല നിശ്ചയ എന്റെ ഷാഹിനെ ലാസ്റ്റ് മന്ത് ദുബായി കൊണ്ടുവന്നതാ നരിയങ്ക തരാൻ നീ കൊണ്ട് അവക്ക് നേരിട്ട് കയറാൻ പറ്റിയില്ല പിടിക്കെ എനിക്ക് ും തരവഴിക്ക് ഹലോ ആ കൊട സാർ ഷിഹാബുദ്ദീൻ ഇല്ല സാർ ചെവിക്ക് പിടിച്ചുകൊണ്ട് വന്ന് എന്റെ മുറിക്ക് പുറത്ത് നിർത്തിയിട്ടുണ്ട് ഞാൻ അയ്യോ സാർ അത് വേണ്ട

സ്റ്റേറ്റ് പോലീസിന്റെ നെപ്പത്തോട് എടാ ഏതെങ്കിലും ഒരു ഡി ജി ഒരു ചരിത്രം ഉണ്ടോടാ കേരള പോലീസിലെ ആ ഇനി കൊറച്ചു കഴിയുമ്പോൾ എന്താ സംഭവം എന്ത് നടപടി എടുത്തു എന്നറിയ ഞാനെന്ത് പറയണം അല്ല എന്താ പറയേണ്ടത് പിന്നെ പണിയില്ല നമ്പർ ഇങ്ങോട്ട് തന്നാൽ ഞാൻ വിളിച്ച് നരി നീ പൊത്ത് മേടിക്കും കേട്ടോ േ മെർഡർ കേസ് നിന്റെ സ്പെഷ്യൽ അസൈൻമെന്റ് ഇൻവെസ്റ്റിഗേഷൻ നാളെ തന്നെ കിട്ടാവുന്നത്ര ബാക്ക്ഗ്രൗണ്ട്സും കടലാസുകളും ഇതിലുണ്ട് കിട്ടിച്ചോന്നുകൊണ്ട് വന്നല്ലേടാ ഞാന് പാടുപെട്ട് കെട്ടിച്ചോന്നുകൊണ്ട് വന്ന ഒന്നുമല്ല

അത്രേ ഉള്ളു നീ ഒരു പണി എന്തോ നിനക്ക് നമ്മുടെ ഓർമ്മയില്ലടാ ഇട തേരിട്ട സഹദേവൻ വ്യാജ മദ്യം പണ്ടൊരു അഞ്ചാറ് പേരുടെ കണ്ണു പോയ കേസ് എടാ അന്ന് നീ അവനെ പിടിച്ച അകത്തിട്ട് ചവിട്ടിയിട്ട് അവന്റെ മൂന്നാല് പറഞ്ഞിട്ട് നീ നേരെ ഒമേഗ ബാറിലേക്ക് ചെല്ലുക കൗണ്ടറിൽ സഹദേവന്റെ അളിയ മിസ്റ്റർ പുഷ്കരാശിനെ കാണുക എന്നിട്ട് തോമസ് ആൻഡി സാർ എസ് പി പറഞ്ഞിട്ടാന്ന് പറയുക അവൻ മിനിറ്റ് വെച്ച ആളെ വിട്ട് വണ്ടിയെടുപ്പിച്ച് പുതിയ ബാറ്ററിയും പിടിപ്പിച്ച് പറയണ സ്പോട്ടിൽ കൊണ്ട് ഇട്ട് തരും നീ ചെല്ല ഞാൻ വിളിച്ച് പറഞ്ഞോളാം ഇനി വേറെ വല്ലതും വേണോടാമ്പോ ടയറോ ഓയിൽ എനിക്കൊരു പാറുകാരൻ എടാ നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിലെ മുഴുവനേ മുക്കാൽ വണ്ടികളും ഒരുവിധം മെനയായിട്ട് റോട്ടിക്കിടന്നു ഓടുന്നത് ഈ പാവം പിടിച്ച പാറുകാരന്മാരുടെയും സ്പിരിറ്റ് കച്ചവടക്കാരുടെയും കൃപാകടാക്ഷം കൊണ്ടാ എന്തിന് എന്റെ ഈ സ്കോഡ ഓയില് ഡീസല് ഫിൽറ്റർ ഇട എടുത്തിട്ട് ആറ് മാസമായി ഒരൊറ്റ നയ പൈസയുടെ കാശ് സ്വന്തം പോക്കറ്റിൽ നിന്ന് ഇറക്കിയിട്ടില്ല തോമസാൻഡാടാ പിന്നെ വീട്ടിൽ പെമ്പർ കൂടെ കൊടുത്തൂടെ എന്തോന്ന് സ്പോൺസർഷിപ്പ് ഒരു കാര്യം ഇനി മുതൽ ഈ പണ്ടത്തെ പോലെയുള്ള എടാപൊടാ വിളി വേണ്ട ഇന്നത്തെ നിലക്ക് എ സി നരേന്ദ്രനേക്കാൾ ഒരുപടി മുകളിലാണ് തോമസാന്നി ഓനക്കേട് സഹിച്ചു ഓ അല്ലേ പിന്നെ എടാ നരി പിന്നെ ഓഫീസിൽ നിന്നെ കണ്ടതല്ലേ വാ കേറ് നമുക്ക് നേരെ ക്ലബിലേക്ക് വിട്ടേക്കാം നല്ല സ്മൂത്ത് റമ്മ കിട്ടും വിട്ടു വാ കേറടാ ഓസ് ഇല്ലടാ നിന്റെ വീട്ടിലേക്കാ നീ അവളെ വിളിച്ചു പറ നല്ല ചായ വെക്ക വാട കേ